ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഭദ്രകാളി പ്രതിഷ്ഠ മെയ് 14 രാവിലെ 9-നും 10-നും മധ്യേ.
കല്ലൂർക്കാട് പുതുതായി നിർമ്മിച്ച പഞ്ചായത്ത് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. കല്ലൂർക്കാട് പുതുതായി നിർമ്മിച്ച പഞ്ചായത്ത് കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനവും ലൈഫ് ഗുണഭോക്താക്കൾക്കുള്ള താക്കോൽദാനവും നടത്തി. മുൻ എംഎൽഎ എൽദോ എബ്രഹാമിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള 82 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചത്. മന്ത്രി എം ബി രാജേഷ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഡിജിറ്റൽ സാക്ഷരതയിൽ മുന്നിലായ സംസ്ഥാനത്ത് സർക്കാർ സേവനങ്ങൾ വിരൽത്തുമ്പിൽ നടപ്പാക്കാമെന്ന് മന്ത്രി പറഞ്ഞു.
അതുകൊണ്ട് ഞാനിനി ദീർഘമായ നിങ്ങളുടെ സമയം ദീർഘിപ്പിക്കുന്നില്ല. ഈ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് അകത്ത് കയറിയപ്പോൾ വളരെ സന്തോഷം തോന്നി. കോർപ്പറേറ്റ് ഓഫീസുകളെ വെല്ലുന്ന തരത്തിലുള്ള സൗകര്യങ്ങളാണ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ഒരുക്കിയിട്ടുള്ളത്. ചേംബർ ഏതാണ്ട് മന്ത്രിയുടെ ചേംബറിനോട് കിടപിടിക്കും, പ്രസിഡന്റിന്റെ. അതങ്ങനെ വേണമെന്നാണ് എന്റെ അഭിപ്രായം. പിന്നെ ഇവിടെ ലൈഫിന്റെ താക്കോൽദാനം കൂടിയുണ്ട്. ലൈഫ് 5,47,000-ത്തിലധികം പേർക്കാണ് നമ്മൾ ലൈഫ് പദ്ധതി തുടങ്ങിയ ശേഷം ഇതുവരെ ധനസഹായം അനുവദിച്ചത്. അതിൽ 4,51,000-ത്തിലധികം പേർ വീട് പണി പൂർത്തിയാക്കി താമസം തുടങ്ങി.
മുൻ എംഎൽഎ എൽദോ എബ്രഹാം ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മാത്യു കുഴൽനാടൻ എംഎൽഎ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡീൻ കുര്യാക്കോസ് എംപി മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് president Sujith baby, executive engineer C Rakesh, panchayat vice president Jancy Jomy, സ്ഥിരം സമിതി അധ്യക്ഷരായ സണ്ണി സെബാസ്റ്റ്യൻ, ഡെൽസി ലൂക്കാച്ചൻ, എ കെ ജിബി, ഷിവാഗോ Thomas, Ullas Thomas, Ranikutty George, Jose Augustine, panchayat secretary K T Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു. ലൈഫ് ഭവന പദ്ധതിയിൽ നിലവിൽ പൂർത്തീകരിച്ച 25 വീടുകളുടെ താക്കോൽദാനവും ഇതോടനുബന്ധിച്ച് നടത്തപ്പെട്ടു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ.